കഴിഞ്ഞ ദിവസം അൻപത് ഗ്രാം എം ഡി എം എയുമായി പോലീസിന്റെ പിടിയിലായ യുവതിയിൽ നിന്നും വീണ്ടും നാൽപ്പത്തിയാറ് gram M D M A കൂടി കണ്ടെത്തിയിരിക്കുന്നു. ജനനേന്ദ്രിയത്തിന്റെ ഉള്ളിൽ ഒളിപ്പിച്ച നിലയിലാണ് എം ഡി എം എ കണ്ടെത്തിയിരിക്കുന്നത്. പാക്കറ്റുകളിലാക്കി ഒളിപ്പിച്ച നിലയിലായിരുന്നു എം ഡി എം എ. വൈദ്യ പരിശോധനയ്ക്കിടയിലാണ് ഇത് കണ്ടെത്തിയത്. കൊല്ലത്ത് നിന്നാണ് ഞെട്ടിക്കുന്ന ഈ വിവരം പുറത്തു വന്നിരിക്കുന്നത്. കൊല്ലത്തെ പെൺകുട്ടികളടക്കമുള്ള കോളേജ് വിദ്യാർത്ഥികൾക്ക് വിതരണം ചെയ്യാനാണ് യുവതി എം ഡി എം എ കൊണ്ടുവന്നത് എന്നാണ് പോലീസ് പറയുന്നത്. അഞ്ചാലമൂട് സ്വദേശിയായ മുപ്പത്തിനാലുകാരി അനില രവീന്ദ്രൻ ആണ് പ്രതി. അനില ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലാണ് ഉള്ളത്. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് റെയ്ഡ് നടത്തിയത്. കൊല്ലം ശക്തികുളങ്ങര പോലീസാണ് അനിലയെ അറസ്റ്റ് ചെയ്തത്. ബാംഗ്ലൂരിൽ നിന്നാണ് അനില രവീന്ദ്രൻ ലഹരി മരുന്ന് കേരളത്തിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. ഒരു കർണാടക രജിസ്ട്രേഷനുള്ള കാറിലാണ് അനില സഞ്ചരിച്ചിരുന്നത്. ഈ കാർ അനിലയുടെ പേരിൽ തന്നെയാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. കാറിൽ നിന്നാണ് അൻപത് gram M D M A police ആദ്യം കണ്ടെടുത്തത്. പിന്നീട് വൈദ്യ പരിശോധനയ്ക്കിടയിൽ നിന്ന് നാൽപ്പത്തിയാറ് gram M D M A കൂടി കണ്ടെത്തി. മൊത്തം തൊണ്ണൂറ്റിയാറ് gram M D M A ആണ് ഈ യുവതിയിൽ നിന്നും പോലീസ് പിടിച്ചെടുത്തത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും ഈ യുവതിയെ ഇത്തരത്തിൽ മയക്കുമരുന്ന് കടത്തുമായി ബന്ധപ്പെട്ട് പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. അന്ന് എറണാകുളത്ത് വെച്ച് തൃക്കാക്കര പോലീസാണ് യുവതിയെ അറസ്റ്റ് ചെയ്തത്. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.